Charitra Vivah Bridal Collection by Shobhika Wedding.
സൗദി അറേബ്യയിലെ റിയാദിൽ ജോലിയെടുക്കുന്ന നിലമ്പൂർ നിവാസികളായ പ്രവാസികളുടെ കൂട്ടായ്മയായ നിലമ്പൂർ പ്രവാസി സംഘടന പ്രവാസി കുടുംബങ്ങളുടെ മക്കളിൽ 10-ാം ക്ലാസ്, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്നു. അതുപോലെ നിർധന രോഗിക്കുള്ള ചികിത്സാ ധനസഹായ വിതരണവും നടത്തുന്നു. റിയാദ് നിലമ്പൂർ പ്രവാസി സംഘടനയുടെ അംഗങ്ങളുടെയും മുൻ അംഗങ്ങളുടെയും മക്കളിൽ 2024-25 അധ്യയന വർഷം വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും നീറ്റ് പരീക്ഷയിൽ മികച്ച റാങ്ക് കരസ്ഥമാക്കിയവരെയും ആദരിക്കുന്ന ചടങ്ങ് ആഗസ്റ്റ് 17-ന് നിലമ്പൂർ യൂണിയൻ ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നതാണ്.
2 ലക്ഷത്തിൽ കുറയാത്ത സഹായങ്ങൾ കഴിഞ്ഞ 25 വർഷക്കാലമായി എല്ലാ വർഷവും ഞങ്ങൾ നൽകാറുണ്ട്. നിലമ്പൂരിലെ കിഡ്നി രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ ക്യാൻസറുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിലമ്പൂരിൽ രൂപീകരിക്കുന്ന ജനകീയ സമിതികൾ നിലമ്പൂർ പ്രവാസി സംഘടനാ പ്രതിനിധികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുന്ന സന്ദർഭത്തിൽ യാതൊരു മടിയും കൂടാതെ നിലമ്പൂരിലെ പൊതുസമൂഹത്തെ സഹായിക്കാൻ നിലമ്പൂർ പ്രവാസി സംഘടന എല്ലാ കാലങ്ങളിലും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ പുതിയ തലമുറയിലേക്ക് എത്തുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഈ പത്രസമ്മേളനത്തിലുണ്ട്. കാരണം, റിയാദിലേക്ക് വരുന്ന നിലമ്പൂർക്കാരായിട്ടുള്ള ആളുകൾ നിലമ്പൂർ പ്രവാസി സംഘടനയുടെ സംഘാടകരുമായിട്ട് ബന്ധപ്പെടണം എന്ന് ഞങ്ങൾ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ, നമ്മുടെ കുടുംബങ്ങളെ വിട്ട് ആ ഒരു അന്യദേശത്ത് പോയി പ്രവർത്തിക്കുമ്പോൾ, ജോലിയെടുക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാൽ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ സഹായിക്കാനും അവർക്ക് പിന്തുണ കൊടുക്കാനും ഞങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും മരണങ്ങളോ മറ്റോ സംഭവിക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് കൈകാര്യം ചെയ്യുവാൻ നിലമ്പൂർ പ്രവാസി സംഘടനയുടെ പ്രവർത്തകരാണ് മുന്നിട്ടിറങ്ങാറുള്ളത്. അതോടൊപ്പം തന്നെ അവർക്ക് ജോലി സംബന്ധമായി ഇല്ലെങ്കിൽ അവിടുത്തെ മറ്റേ ലേബർ കോർട്ടുമായി എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇക്കാമയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ കുടുങ്ങുന്ന ആളുകൾക്ക് നിലമ്പൂർക്കാരാണെന്നുണ്ടെങ്കിൽ പ്രത്യേകമായി കൊണ്ടുള്ള പരിഗണന കൊടുത്തുകൊണ്ട് അതിനൊരു പരിഹാരം കാണുന്നത് വരെ നിലമ്പൂർ പ്രവാസി സംഘടന അതിന്റെ കൂടെ ഉണ്ടാവാറുണ്ട് എന്നുള്ളത് നിലമ്പൂര്.
ആളുകളെ ഞങ്ങൾ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.
2000 ഡിസംബറിൽ രൂപീകരിച്ച നിലമ്പൂർ പ്രവാസി സംഘടന കഴിഞ്ഞ 25 വർഷക്കാലമായി റിയാദിലുള്ള നിലമ്പൂർ പ്രവാസികളുടെ വിഷയങ്ങളിൽ നിരന്തരം ഇടപെട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. 1.5 കോടിയിലധികം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നിലമ്പൂർ പ്രവാസി സംഘടന ഇതിനിടയിൽ ചെയ്തിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ച് ചന്തക്കുന്നിലുള്ള ക്യാൻസർ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന നിർധനരായ കുടുംബത്തിനുള്ള ധനസഹായ വിതരണവും അതിനോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മൊമെന്റോയും ക്യാഷ് പ്രൈസും നൽകുന്നുണ്ട്. നിലമ്പൂരിലെ പൊതുരംഗത്തുള്ള എല്ലാ ജീവകാരുണ്യ, വിദ്യാഭ്യാസവും ആരോഗ്യപരവുമായ വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സംഘടനയാണ് നിലമ്പൂർ പ്രവാസി സംഘടന. നിലമ്പൂർ പെയിൻ ആൻഡ് പാലിയേറ്റീവ്, മറ്റു പൊതുവിഷയങ്ങളിൽ എല്ലാറ്റിനും നിലമ്പൂർ പ്രവാസിയുടെ കയ്യൊപ്പ് കാണാൻ കഴിയും. നിലമ്പൂരിൽ നിന്ന് സൗദിയിലെ റിയാദിൽ ജോലിക്ക് വരുന്ന എല്ലാ നിലമ്പൂർക്കാർക്കും നിലമ്പൂർ പ്രവാസി സംഘടന പ്രവർത്തകരുമായി ബന്ധപ്പെടാൻ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. 2025 ഓഗസ്റ്റ് 17 ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് നിലമ്പൂർ യൂണിയൻ ഹോട്ടലിലെ മിനി ഹാളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ എല്ലാ പ്രവാസി സുഹൃത്തുക്കളും നിർബന്ധമായും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പ്രസിഡന്റ് അഷ്റഫ് പരുത്തിക്കുന്നൻ, മുൻ പ്രസിഡന്റുമാരായ ഷൌക്കത്ത് UP, Abdulla Pallamchira, Abdul Razak, Riyadh PV, Hidayath Chulliyil തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. N4 news, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.